നമസ്കാരം. മനുഷ്യസ്നേഹികൾ ഒന്നിച്ചതോടെ പക്ഷാഘാതം വന്ന് വെന്റിലേറ്ററിൽ കഴിഞ്ഞിരുന്ന മലപ്പുറം സ്വദേശിയായ യുവതി ഒടുവിൽ നാട്ടിലെത്തി. തിരൂരുകാരിയായ ഇരുപത്തിരണ്ടുകാരി മുബിൻ ആരയെയാണ് കഴിഞ്ഞ ദിവസം രാത്രി ഒമാൻ എയറിൽ മസ്കത്ത് വഴി വെന്റിലേറ്റർ സഹായത്തോടെ നാട്ടിലെത്തിച്ചത്. സലാലയിലെ മുപ്പതോളം സംഘടനകളും മനുഷ്യസ്നേഹികളും ഒരുമിച്ച് നിന്നാണ് മുബിനാരയെ നാട്ടിലെത്തിക്കാനുള്ള ചെലവിനായി പണം കണ്ടെത്തിയത്. ഒരുപാട് സ്വപ്നങ്ങളുമായിട്ടായിരുന്നു തിരൂർ സ്വദേശിയായ ഇരുപത്തിരണ്ടുകാരി മുബിനാര ഏതാനും മാസങ്ങൾക്ക് മുമ്പ് സലാലയിലുള്ള വയനാട് സ്വദേശിയും ഭർത്താവുമായ മുഹമ്മദ് നൗസിന്റെ അടുത്തേക്ക് വന്നത്. എന്നാൽ കഴിഞ്ഞയാഴ്ച അനുഭവപ്പെട്ട കഠിനമായ തലവേദനയും ഛർദിയും ജീവിതം മാറ്റിമറിക്കുകയായിരുന്നു. തുടർന്ന് മുബിനെ സലാല സുൽത്താൻ കാബൂസ് ആശുപത്രിയിൽ എത്തിച്ചു. പരിശോധനയിൽ മുബിന് പക്ഷാഘാതം ഗുരുതരമാണെന്ന് കണ്ടെത്തിയതോടെ തലയിൽ അടിയന്തര ശസ്ത്രക്രിയ നടത്തി. ശസ്ത്രക്രിയ കഴിഞ്ഞതോടെ മുബിൻ വെന്റിലേറ്ററിലുമായി. ആരോഗ്യസ്ഥിതിയിൽ നേരിയ പുരോഗതി കണ്ടപ്പോൾ ഡോക്ടർമാരുടെ നിർദ്ദേശാനുസരണം നാട്ടിൽ കൊണ്ടുപോയി തുടർ ചികിത്സ നടത്താമെന്ന് തീരുമാനിച്ചു. പക്ഷേ വെന്റിലേറ്റർ സഹായത്തോടെ നാട്ടിലെ ആശുപത്രിയിൽ എത്തിക്കാൻ ഏകദേശം നാലായിരം ഒമാനി റിയാൽ ചെലവ് വരുമായിരുന്നു. ആശുപത്രി ബില്ലും ഏകദേശം മൂവായിരത്തോളം എത്തി. തുടർ ചികിത്സയ്ക്കും പണം വേണമായിരുന്നു. ബിൽഡിംഗ് മെറ്റീരിയൽസ് കടയിൽ സെയിൽസ്മാനായി ജോലി ചെയ്യുന്ന മുഹമ്മദ് നൗസിന് ഇത് താങ്ങാവുന്നതിനും അപ്പുറമുള്ള വലിയ തുകയായിരുന്നു. വാർത്ത വാട്സപ്പ് ഗ്രൂപ്പുകളിൽ പ്രചരിച്ചതോടെ സലാലയിലെ എല്ലാ മനുഷ്യസ്നേഹികളും ഒറ്റക്കെട്ടായി രംഗത്തിറങ്ങി. സലാലയിലെ മുഴുവൻ മുഖ്യധാരാ സംഘടനകളും സ്പോർട്സ്, വനിതാ, പ്രാദേശിക സ്ഥാപന കൂട്ടായ്മകളും സഹായമായി രംഗത്ത് വന്നു. മുപ്പതോളം കൂട്ടായ്മകളാണ് ചെറുതും വലുതുമായ പങ്ക് ഇതിനായി നൽകിയത്. ഏകദേശം പതിനോരായിരം ഒമാനി റിയാൽ ഇതുവരെ സ്വരൂപിച്ച് നൽകി. ഇതിൽ ആറായിരത്തോളം റിയാൽ Salalah K M C C മാത്രം സമാഹരിച്ചതാണ്. വ്യാഴാഴ്ച ഒമാൻ എയർ വിമാനത്തിൽ മസ്കറ്റ് വഴി വെന്റിലേറ്റർ സഹായത്തോടെ എയർ ലിഫ്റ്റിംഗ് ചെയ്യാൻ മൂന്നര വർഷം മുമ്പാണ് മുബിനാര വിവാഹിതയായത്. കോഴിക്കോട് മൈത്ര ആശുപത്രിയിലാണ് തുടർ ചികിത്സ. Salalah K M C C general secretary Shabeer Kalady, Hashim Kottakkal, R K Ahmed എന്നിവരാണ് കാരുണ്യ പ്രവർത്തനത്തിന് നേതൃത്വം നൽകിയത്. തങ്ങളെ സഹായിക്കാനായി കൈകോർത്ത സലാലയിലെ മുഴുവൻ മനുഷ്യ സ്നേഹികൾക്കും ആശുപത്രി അധികൃതർക്കും മുഹമ്മദ് നൌസിൻ നന്ദി അറിയിച്ചു.